ഹലോ, എന്തുവാ ടീച്ചറേ? ആ, ചെയ്യാം ടീച്ചറേ, ഇപ്പൊ തന്നെ തുടങ്ങാം. ലിറിക്സ് വാട്സപ്പ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? Okay teacher. അപ്പൂപ്പ, ഇവിടെ ഇരുന്ന് അലക്കരുത്. ഞാൻ സ്കൂൾ ആനിവേഴ്സറിക്ക് വേണ്ടി പാട്ട് പ്രാക്ടീസ് ചെയ്യാൻ പോകും.
ഓ, ഞാൻ അലക്കുന്നില്ലേ, മോൻ പാടിക്കോ.
ഗംഗേ. ഗംഗേ.
മോനെ കൈലാസേ, ആ പാട്ട് ശരിക്കും അങ്ങനല്ല. ഈ ഒരു പാട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എഴുത്തുകാർ, സംഗീതം കൊടുക്കുന്നവർ, പാടുന്നവർ, ഇവരുടെ എല്ലാം കഠിനാധ്വാനം കൊണ്ടാണ് ഈ പാട്ടുണ്ടാകുന്നത്. മക്കൾ ഈ പാട്ട് കേട്ട് ഇങ്ങനെ പാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവരെ കളിയാക്കുന്നതിന് തുല്യമാവും. ആ പാട്ട് അങ്ങനല്ല.
എന്നാ അച്ചാച്ചനൊന്ന് പാട്, ഞാൻ കേക്കട്ട്.
ശരി, ഞാൻ പാടിത്തരാം. മക്കളത് കേട്ട് പഠിച്ചിട്ട് പാട്. ഗംഗാ യമുന സംഗമ സമതല ഭൂമി.
ശ്ശെ, അച്ചാച്ച, അത് അങ്ങനെ അല്ല.
അങ്ങനെ ആ മക്കളെ ആ പാട്ട്.
അതങ്ങനെ അല്ല.
എന്തുവാ അപ്പൂപ്പനും കൊച്ചുമോനോടൊരു തർക്കം?
അച്ഛാ, സ്കൂളിലെ പരിപാടിക്ക് വേണ്ടി ടീച്ചർ എനിക്ക് ഗംഗയെന്ന് പറഞ്ഞൊരു പാട്ട് പറഞ്ഞു തന്നു. അച്ചാച്ചൻ അത് അങ്ങനെയല്ലെന്ന് പറഞ്ഞ് ഗംഗ യമുനയെന്ന് പറഞ്ഞ് ഏതോ ഒരു പാട്ടാ പാടി തന്നെ. അത് മൊത്തം തെറ്റാ.
എൻ്റെ പൊന്നച്ഛ, അച്ഛൻ്റെ ഗംഗയല്ല അവൻ്റെ ഗംഗ. അച്ഛൻ്റെ ഗംഗ ഓൾഡ് ജനറേഷൻ അല്ലേ മോനെ. മോനെ, ആ പാട്ട് അച്ഛൻ പാടിത്തരാം. ഗംഗയാറു പിറക്കുന്നു ഹിമവൻ മലയിൽ.
ഉഫ്, അപ്പൂപ്പനും കൊള്ളാം, അപ്പൂപ്പന്റെ മോനും കൊള്ളാം. ഞാൻ ഇറങ്ങിപ്പോന്ന്, എനിക്ക് പാടാനൊന്നിനും വയ്യ.
Do ba do boo do. A boo ba do ba do boo boo ba do.